അല്ല, എന്തേലൊക്കെ പറഞ്ഞിട്ട് എടുത്ത് വെച്ചാൽ മതി. എന്നാലേ വല്ല സ്വർണത്തിന് എന്തെങ്കിലും മോതിരോ എന്തെങ്കിലും കമ്മലൊക്കെ വാങ്ങാൻ സംഗതി ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ സാധനം ബാക്കി ഉണ്ടാവില്ല. എന്തേലൊക്കെ ഞാൻ ഇടയ്ക്ക് എടുക്കൂട്ടോ എന്ന് മൊത്തത്തിൽ സമ്മതാക്കിയാൽ മതി. ഞാൻ മൊത്തത്തിൽ എന്തെങ്കിലുമൊക്കെ എടുക്കൂട്ടോ എന്ന് പറഞ്ഞാണ്ട് സമ്മതാക്കി ചെയ്യാണ്ട്. എന്തായാലും ആണുങ്ങളുടെ പോക്കറ്റിനെ ഇൻസൾട്ട് ചെയ്യരുത്. നിങ്ങൾ എന്തൊരു മനുഷ്യനാ, 5 നമുക്കത് മതിയല്ലോ, ഉള്ളതുകൊണ്ട് കഴിഞ്ഞുകൂടാലോ, അല്ലെങ്കിൽ നമുക്ക് എന്തിൻ്റെ കുറവാ എന്ന് ചോദിക്കാൻ പറ്റുമോ? ആണുങ്ങൾ സന്തോഷമായിരിക്കും. കാരണം അവരുടെ മനസ്സ് ശേഖരണ മനസ്സാണ്, പണവുമായി ബന്ധപ്പെട്ട മനസ്സാണ്. എന്നാലൊരു പെണ്ണിനോട് അല്ലെങ്കിൽ ജന്ത് മനുഷ്യത്തി എൻ്റെ അടുത്ത് 5 പൈസ ഇല്ലല്ലോ എന്ന് പറഞ്ഞാൽ ഒരു കുഴപ്പമില്ല. അതേ സമയത്ത് ഇവിടെ എന്നും മീൻ കൂട്ടാനിൽ ഇപ്പ് തന്നെയാണ് പണിയെന്ന് പറഞ്ഞാൽ പ്രശ്നം തന്നെയാണ്. ഒരു തമാശ പറയലുണ്ട്, സംഗതി ഇല്ലാത്താണ് ഒരു തമാശ. ഒരു ദിവസം ഒരു പെണ്ണ് പറഞ്ഞത്രേ പുതിയാപ്പണ്ണോട്, ഇന്ന് നിങ്ങളിവിടെ പെരയത്തെ പണിയൊക്കെ എടുത്തോളി, ഞാൻ ഇന്ന് ഓഫീസിൽ പോയിക്കോളാം, ഇന്ന് ഞാൻ ജോലിക്ക് പോയിക്കോളാം, നിങ്ങൾ തമാശ കേട്ടോ, നിങ്ങൾ പെരയത്തെ പണിയൊക്കെ എടുത്തോളി പറഞ്ഞു. ആയിക്കോട്ടെ പറഞ്ഞു. അങ്ങനെ ഓള് രാവിലെ തന്നെ ഒരുങ്ങി ഓഫീസിൽ പോയി. മൂപ്പരിങ്ങനെ 3 മണിയായി പെണ്ണുങ്ങളിങ്ങനെ വരികയാണ്. അപ്പോൾ ആ വരാൻ നേരത്ത് ലേശം ഒരു കലത്തിൽ വെള്ളം ഇങ്ങനെ അടുപ്പത്ത് വെച്ച് തീയത്തിച്ചിട്ട് മൂപ്പരിങ്ങനെ തെരഞ്ഞു നടക്കുന്നുണ്ട് പറഞ്ഞു. അപ്പോൾ പെണ്ണുങ്ങൾ വന്നപ്പോൾ എന്താ മനുഷ്യങ്ങൾ തെരയണേന്ന് ചോദിച്ചപ്പോൾ, ഞാനേ ഈ അരി ചേർന്ന സമയത്ത് ഇജിങ്ങനെ കൊട്ടണ ഒരു കോലില്ലേ, ഞാൻ ആ കോല് തിരഞ്ഞെടുക്കണം. അപ്പോൾ മൂപ്പര് ഇത്രയും കാലമായിട്ട് ഈ കൊട്ട് കേട്ടിട്ടേ ഉള്ളൂ, ഇത് എങ്ങനെയാണ് എന്നുള്ളത്. മൂപ്പര് ഈ കോല് കൊട്ടണ കോല് തിരഞ്ഞെടുക്കുകയാണ്, ഇത് അരി ചേർന്നെങ്കിൽ എന്നിട്ട് ഇത് ഇട്ടിട്ടുമാണ്. തമാശയാണെങ്കിലും അതിലൊരു കാര്യമുണ്ട്. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ചുകൊണ്ട് ചെയ്താൽ നടക്കൂല. ഒരു പെണ്ണ് ഒരു ദിവസം വീട്ടിൽ ചെയ്തു തീർക്കുന്ന പണി ഒരാണ് 3 ദിവസം വെച്ച് ചെയ്താൽ നടക്കൂല. എന്നിട്ട് നമ്മളിങ്ങനെ പിന്നെ പോയി ഒന്നുങ്ങാണ്ട് വല്ലർത്തനം പറഞ്ഞിട്ട് എന്താ കാര്യം? അപ്പൊ പെണ്ണുങ്ങളെ നിർമ്മാണ വിഷയത്തിൽ അഭിനന്ദിക്കണം, ആണുങ്ങളെ ശേഖരണ വിഷയത്തിൽ. ഇവർക്ക് നിർമ്മാണ പ്രവർത്തനങ്ങളിലാണ് സ്ത്രീകളുടെ മനസ്സ് പ്രിപ്പയർഡ് മൈൻഡ്, മറ്റേത് ഡെപ്പോസിറ്റ് മൈൻഡ് സ്ത്രീകളുടേത്. അപ്പൊ ഈ രണ്ടു കാര്യങ്ങളും മനസ്സിലാക്കുക. ഈ രണ്ട് കാര്യം മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ചുള്ള വർത്താനം പറയണം, അതിലപ്പുറം പറയരുത്. അതിലപ്പുറം പറഞ്ഞാൽ പ്രശ്നമാണ്. ആണുങ്ങളുടെ മനസ്സും പെണ്ണുങ്ങളുടെ മനസ്സും പലതിലും വ്യത്യാസപ്പെടുന്നുണ്ട്. വീട്ടിലൊരുപാട് കാര്യങ്ങളുണ്ടാവും, പുതിയാപ്പിള വരുമ്പോൾ പറയണമെന്ന് കരുതിയിട്ട് നിൽക്കുകയ്ക്കാരം. എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു എന്നൊക്കെ പറഞ്ഞാൽ പെണ്ണുങ്ങൾക്ക് അത് വലിയൊരു സംഭവിക്കാരം. നമ്മളിപ്പോൾ ബൈക്ക് മറിയണതും ആക്സിഡന്റ് ആവണതും മരിക്കണമൊക്കെ നടുറോട്ടിൽ ഒരുപാട് കണ്ടതുകൊണ്ട് എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചോന്നും അത്ര വലിയ പ്രശ്നമാവില്ല. പക്ഷെ നമ്മൾ ചെല്ലുമ്പോൾ ഇത് പറയാൻ വേണ്ടി കാത്തുക്കേക്കാരം. ഞാൻ പിന്നെ നമ്മളെ എളാപ്പാന്റെ മകളെ പേരക്കുട്ടി മരിച്ചു പറയുമ്പോൾ മെയിൻ ചെയ്യാ തന്നെ എന്നിട്ടോ എന്ന് ചോദിച്ചാൽ മതി. ഒരൊറ്റ വാക്കിൻ്റെ ചെലവുള്ളൂ, അത് ചോദിക്കൂല. ആണുങ്ങളെ വർത്താനം ക്ലിയറാണോ, പെണ്ണുങ്ങളെ ഭക്ഷണം ക്ലിയറാണോ, കുടുംബജീവിതം ഉഷാറായി. ഇത് ഞാൻ വെറുതെ പറഞ്ഞല്ല കേട്ടോ, ഞാനൊരു ആയത്തിൻ്റെ അടിസ്ഥാനത്തിൽ പറഞ്ഞതാണ്. സൂറത്തുർ റൂമിൻ്റെ 24-ാമത്തെ ആയത്ത്. ومن آياته أن خلق لكم من أنفسكم أزواجا لتسكنوا إليها وجعل بينكم മവദ്ദത്തൻ വറഹ്മ. നിങ്ങൾ സുന്ദരമായ കുടുംബജീവിതം നയിക്കാൻ വേണ്ടിയാണ് അള്ളാഹു നിങ്ങളോട് കല്യാണം കഴിക്കാൻ പറഞ്ഞിട്ടുള്ളത്. അതിനുവേണ്ടി അള്ളാഹു നിങ്ങളിൽ രണ്ട് ഗുണങ്ങളെ വെച്ചിരിക്കുന്നു. ഒന്ന് മവദ്ദത്ത്, ഒന്ന് റഹ്മത്ത്. മവദ്ദത്തിന്റെ പ്രകടനമാണ് സംസാരം, റഹ്മത്തിന്റെ പ്രകടനമാണ് ഭക്ഷണം. ഒന്ന് ആണിൽ നിന്ന് പുരുഷന് കിട്ടേണ്ടതാണ്, രണ്ട് പെണ്ണിൽ നിന്ന് സ്ത്രീക്ക് അങ്ങോട്ട് കിട്ടേണ്ടതാണ്. ഈ കൗൺസിലർമാരോടൊക്കെ നമ്മൾ ചോദിച്ചറിയാം, ഈ ഭാര്യയും ഭർത്താവും തമ്മിൽ കൗൺസിലിങ്ങിന് വരുന്ന സമയത്ത് ഭർത്താവിനോട് ഭാര്യയിൽ നിന്ന് നിങ്ങൾക്ക് 23 കൊല്ലത്തെ ജീവിതത്തിനിടയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു രംഗം എന്താണെന്ന് ചോദിച്ചാൽ മിക്കവാറും പറയുന്നത് എന്തെങ്കിലും ഒരു സമയത്ത് ചായ ഉണ്ടാക്കി കൊടുത്തതോ കാപ്പി ഉണ്ടാക്കി കൊടുത്തതോ ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുത്തതോ ഭക്ഷണം ഉണ്ടാക്കി കൊടുത്തതോ ചോറ് വാരി കൊടുത്തതോ ആയിരിക്കും. ആണുങ്ങളോട് നേരെ, പെണ്ണുങ്ങളോട് നേരെ തിരിച്ചു ചോദിച്ചാൽ ആണിൽ നിന്നുണ്ടായ ഏറ്റവും സുന്ദരമായ അനുഭവം എന്താന്ന് ചോദിച്ചാൽ മിക്കവാറും എന്തെങ്കിലും ഒരു സംസാരത്തെക്കുറിച്ചായിരിക്കും വരാം. അപ്പൊ പുരുഷനിൽ നിന്നുള്ള സംസാരമാണ് സ്ത്രീക്ക് വേണ്ടത്. സ്ത്രീയിൽ നിന്നുള്ള പരിപാലനം, ഭക്ഷണം ഉൾപ്പെടെയുള്ള പരിപാലനമാണ് പുരുഷന് ആവശ്യമുള്ളത്. ഇത് രണ്ടും കറക്റ്റായിട്ട് ചെയ്യാൻ കഴിയോ? കുടുംബജീവിതത്തിൽ ഒരു പ്രശ്നവുമില്ല. ഉമ്മാക്ക് വേണ്ടത് അംഗീകാരമാണ്. ഉമ്മാക്ക് വേണ്ടത് അംഗീകാരമാണ്. ഒരു മഞ്ഞ മാക്സിന്റെ ആവശ്യമുണ്ട്. ഒരു മഞ്ഞ മാക്സ് വേണം. ആദ്യം പുതിയാപ്പിള വന്ന് കുപ്പായം മാറ്റിയിടുമ്പോൾ 250 ഉറുപ്പ്യ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഉറപ്പ് വരുത്തിയതിന് ശേഷം അടുക്കളയിൽ പോയിട്ട് അമ്മായിമാട് പറയാ, പിന്നെ ഇമ്മ എനിക്കൊരു മഞ്ഞ മാക്സി വേണ്ടിന്നു, നിങ്ങൾ പറഞ്ഞാലേ മൂപ്പര് കൊണ്ടുവരുള്ളൂ, നിങ്ങൾ നാളെ ഒന്ന് പറയുകൊണ്ടിട്ടോ. പിറ്റേന്ന് രാവിലെ മൂപ്പര് ഫാൻറ്റ് ഷൂട്ടൊക്കെ ഇട്ടാണ്ട് പോണ സമയത്ത് ഉമ്മ പറയും, എടാ ഇജ്ജ് വൈകുന്നേരം വരുമ്പോൾ ഓക്കൊരു നല്ല മഞ്ഞ മാക്സി കൊടുന്നു കൊടുക്കൊണ്ടു എന്ന് പറഞ്ഞാൽ വൈകുന്നേരം വരുമ്പോൾ ഒരു മഞ്ഞ മാക്സി ആയിട്ട് വന്നാൽ ഉമ്മാക്ക് അംഗീകാരമായി, ഓക്ക് മാക്സിയായി, സംഗതി വളരെ ഉഷാറായി. ഉമ്മാക്ക് വേണ്ടത് അംഗീകാരമാണ്. ആ അംഗീകാരം കൊടുക്കാൻ തയ്യാറാവുക എന്നതാണ് പ്രധാനപ്പെട്ട ഒരു കാര്യം. കുട്ടികളൊക്കെ ലേശം കൊണ്ട് വലുതായി, ഒരാൾ കുവൈത്തിലും ഒരാൾ ഖത്തറിലൊക്കെ ആയി, അത്യാവശ്യം പൈസ ഒക്കെ അയക്കാൻ തുടങ്ങിയാൽ ഉമ്മയും കുട്ടികളും കൂടി ഒന്നാവും. വാപ്പാക്ക് പിന്നെ ആ പെരയിലൊരു റൂളും ഇല്ല. ആകെ മൂപ്പർക്ക് ചില്ലറ പരിപാടികളൊക്കെ ഉള്ളൂ. രാവിലെ മാർക്കറ്റിൽ പോയിങ്ങാണ്ട് മീൻ കൊണ്ടുവരിക, അത് കഴിഞ്ഞിട്ട് കുട്ടികൾ നഴ്സറിക്ക് പോകാൻ വേണ്ടി മാറ്റി ഒരുങ്ങിയാൽ ബസ് കയറ്റി കൊടുക്കുക, വൈകുന്നേരം ആകുമ്പോൾ ടോർച്ച് എടുത്തുങ്ങാണ്ട് പള്ളിക്ക് പോയിങ്ങാണ്ട് മുത്താലിമ്യങ്ങളെ സ്വീപ്പാക്കുക. വേറൊരു പരിപാടിയില്ല, കഴിഞ്ഞ പരിപാടി. ആ പെരയിൽ എന്ത് കാര്യമുണ്ടെങ്കിലും വാപ്പാനോടൊരു അഭിപ്രായം കൂടിയും ചോദിക്കൂല. ഉമ്മയും കുട്ടികളും കൂടി ഒന്നായി ഒരഭിപ്രായം ചോദിക്കൂല. വാപ്പാനെ പുറംകാലുകൊണ്ട് തട്ടി മാറ്റുക. അൽ വാലിദു ഔസത്തു അബ്വാബിൽ ജന്ന ഹബീബുന റസൂലുള്ളാഹി. വാപ്പ സ്വർഗത്തിലെ നടുക്കത്തെ വാതിലാണെന്ന് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു. നീ ഉണ്ടാവണം എന്ന തീരുമാനം വാപ്പാൻ്റെതാണ്, ഉമ്മാൻ്റെതല്ല. തട്ടിപ്പുറപ്പെടുന്ന ഇന്ദ്രിയത്തിൽ നിന്നാണ് നിന്നെ പടച്ചിരിക്കുന്നത് എന്ന് ഖുർആൻ പറഞ്ഞു. അത് വാപ്പാന്റെ സാന്നിധ്യമാണ്, ഉമ്മാന്റെ സാന്നിധ്യമല്ല. നീ ഉണ്ടാവണം എന്നത് വാപ്പാൻ്റെതാണ് തീരുമാനം, ഉമ്മാൻ്റെതല്ല. വാപ്പാന്റെ തീരുമാനവും അള്ളാഹുവിന്റെ കുതിരത്തുമായി കെട്ടുപെട്ടതാണ് എന്ന് മനസ്സിലാക്കുക. നിന്റെ കാരണക്കാരൻ ആണാവട്ടെ പെണ്ണാവട്ടെ, നിന്റെ കാരണക്കാരൻ നിന്റെ വാപ്പയാണ്. അതുകൊണ്ട് വാപ്പ പ്രധാനപ്പെട്ട ഒരു വിഷയം തന്നെയാണ്. ഉമ്മാനെ പറ്റി പറയാൻ എല്ലാവരും ഉണ്ട്, വാപ്പാനെ പറ്റി പറയാൻ ആരുമില്ല. വാപ്പയും പറയപ്പെടേണ്ട ഒരു കാര്യം തന്നെയാണ്. ഉമ്മാക്കുള്ള എല്ലാ പദവിയും വാപ്പാക്കുണ്ട്, ഉമ്മാക്കുള്ള എല്ലാ കൂലിയും വാപ്പാക്കുണ്ട്, ഉമ്മാക്കുള്ള എല്ലാ ശ്രേഷ്ഠതകളും വാപ്പാക്കുണ്ട്. അതുകൊണ്ട് വാപ്പയും പ്രധാനപ്പെട്ട കാര്യം തന്നെയാണ്. ഉമ്മ വാപ്പ. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി വയൻസഅ ലഹു ഫീ അസരിഹി ഫൽയസിൽ റഹിമഹു ഹബീബുനാ റസൂലുള്ളാഹി. മൻ അഹബ്ബ അൻ യുബ്സത ലഹു ഫീ റിസ്ഖിഹി, ഒരാൾ ഭക്ഷണം വിശാലമാകണം എന്ന് ആഗ്രഹിക്കുന്നുവെങ്കിൽ, വയൻസഅ ലഹു ഫീ അസരിഹി, ആയുസ് ദീർഘമാവണം എന്നും ആഗ്രഹിക്കുന്നെങ്കിൽ, ഫൽയസിൽ റഹിമഹു, അവൻ കുടുംബബന്ധം ചേർക്കട്ടെ. ഹബീബുനാ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് വാപ്പിയമ്മയും പ്രധാന. ഗൾഫ് കുടുംബം കുറേ ഉള്ളതുകൊണ്ട് ഒരു ഹദീസ് ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുകയാണ്. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി ഫഅലൈഹി ലഅനത്തുല്ലാഹി വൽ മലായികത്തി വന്നാസി അജ്മഈൻ. മൻ ഫല്ലല സൗജതഹു അലാ ഉമ്മിഹി, ഒരാൾ തന്റെ ഭാര്യക്ക് ഉമ്മയേക്കാൾ പ്രാധാന്യം കൊടുത്താൽ ഫഅലൈഹി ലഅനത്തുല്ലാ, നിർബന്ധമായും അള്ളാഹുവിന്റെ ശാപം അവനുണ്ടായിരിക്കും. വൽ മലായിക്കത്തി, മലക്കുകളുടെ ശാപവും ഉണ്ടായിരിക്കും. വന്നാസി അജ്മഈൻ, എല്ലാ മനുഷ്യരുടെയും ശാപം അവനുണ്ടായിരിക്കുമെന്നാണ്. ഉമ്മാന്റെ കാലിൻ്റെ തൊട്ടാണ് സ്വർഗം. അത് നേടിയെടുക്കാൻ നമുക്ക് കഴിയണം. ഉമ്മാന്റെ കയ്യിലാണ് സ്വർഗം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി സമാധാനം ഉണ്ടായിരുന്നു. ഇത് കാലിൻ്റെ തൊട്ട് ചവിട്ടി പിടിച്ചിരിക്കുകയാണെന്ന് പറഞ്ഞാലേ അത് കിട്ടണമെങ്കിൽ കുറച്ച് അടങ്ങാറുണ്ട് എന്നാണ് ആ പറഞ്ഞതിൻ്റെ അർത്ഥം. കുമ്പിട്ടിക്കേണ്ടി വരും എടുക്കണമെങ്കിൽ, കാലിൻ്റെ തൊട്ടാണുള്ളത്. കയ്യിലാവുമ്പോൾ നേരെ അങ്ങ് നിന്നുകൊണ്ട് വാങ്ങാം. ഇത് ഉമ്മാൻ്റെ അവിടെ കുമ്പിട്ട് നിന്നിട്ടേ വാങ്ങാൻ കഴിയുള്ളൂ. ഉമ്മാൻ്റെ കാലിൻ്റെ തൊട്ടാ സ്വർഗമുള്ളത്. അത് വാങ്ങാൻ നമുക്ക് കഴിയണം. പെണ്ണുങ്ങളെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നിന്റെ ഭർത്താവിൻ്റെ സ്വർഗം നിന്റെ അമ്മായിമാൻ്റെ കാലിൻ്റെ തൊട്ടാണ് ഇരിക്കുന്നത്. അത് വാങ്ങിക്കൊടുക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്തം അനക്ക് കൂടിയുണ്ട്. ഖു അൻഫുസക്കും വാഹ്ലീക്കും നാറ വഖൂദു ഹന്നാസു വൽ ഹിജാറ. ഞാൻ ഒരിക്കൽ ഇങ്ങനെ ക്ലാസ് എടുക്കുന്ന സമയത്ത് കുറേ ആണുങ്ങളും കുറേ പെണ്ണുങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പെണ്ണിങ്ങനെ വിളിച്ചു ചോദിച്ചു മറൻ്റെ അപ്പുറത്തുനിന്ന്, ഉസ്താദേ, ഈ ആണുങ്ങളെ മൊബൈൽ മക്കളി നിർത്താൻ നിങ്ങളടുത്ത് വല്ല വയ്യുണ്ടോ എന്ന് ചോദിച്ചു. പെരേക്കട് വന്ന അപ്പം മൊബൈൽ മക്കളി തുടങ്ങി, അത് നിർത്താൻ നിങ്ങളടുത്ത് വല്ല വയ്യുണ്ടോ ചോദിച്ചു. എല്ലാ ആണുങ്ങളും ഒരു കാര്യം മനസ്സിലായിക്കോളി, മൂന്ന് സന്ദർഭം ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞാൽ ജീവിതത്തിൽ വിജയിക്കാം. ഒന്ന്, രാവിലെ എഴുന്നേറ്റ ഉടനെയുള്ള 90 മിനിറ്റ്, 1.5 മണിക്കൂർ. രണ്ട്, ഓഫീസിൽ എത്തിയ ഉടനെയുള്ള 1 മണിക്കൂർ. മൂന്ന്, വീട്ടിൽ തിരിച്ചെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ. എല്ലാവരും മനസ്സിലായിക്കോളി. രാവിലെ എഴുന്നേറ്റ ഉടനെ 1.5 മണിക്കൂർ സ്വന്തം കാര്യത്തിന് മാത്രം ചെലവാക്കുക. നിസ്കരിക്കുക, ഖുർആൻ ഓതുക, നടക്കുക, കുളിക്കുക, ഇസ്തിരിടുക, ചാടുക, ഓടുക, എക്സസൈസ് ചെയ്യുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ സ്വന്തം കാര്യം 1.5 മണിക്കൂർ. രാവിലെ എഴുന്നേറ്റ് 1.5 മണിക്കൂർ സമയം മൊബൈൽ ഓണാക്കരുത്. അതിന് വരുന്നൊക്കെ വരും, ഓണാക്കണ്ട.
ഓഫീസിൽ ജോലിക്ക് ഹാജരായ ഉടനെ ആദ്യത്തെ ഒരു മണിക്കൂർ പുതുമയുള്ളതും ശ്രമകരവുമായ ഒരു കാര്യം ചെയ്യണം. വളരെ പ്രയാസമുള്ളത്, ഇന്നലെ ചെയ്തതല്ലാത്തത് ഒരു പുതിയ കാര്യം ഓരോ ദിവസം ചെയ്യണം, ഒരു മണിക്കൂർ. രാത്രി വീട്ടിൽ മടങ്ങിയെത്തിയ ഉടനെയുള്ള അരമണിക്കൂർ സമയം ഭാര്യക്കും മക്കൾക്കും വേണ്ടി നീക്കി വെക്കണം. വീട്ടിലേക്ക് കയറണത് മൊബൈലിൻ്റെ സ്വിച്ച് ഓഫ് ബട്ടൺ അമർത്തി പിടിച്ചിട്ടുണ്ടായിരിക്കണം. അല്ല, ആയിട്ടില്ലെങ്കിൽ രണ്ടാമത്തെ വളവ് കഴിഞ്ഞിങ്ങോട്ട് വരുന്നിടത്ത് വലിയൊരു മൂച്ചില്ലേ, ആ മൂച്ചിൻ്റെ ചോട്ട് വണ്ടി നിർത്തുക. നിർത്തിയിട്ട് മൊബൈൽ എടുത്തിട്ട് കളിച്ച. എപ്പോഴാ തീരുന്ന ചോദിച്ചാൽ എപ്പോൾ തീർന്നാലും കുഴപ്പമില്ല, കുറച്ചുകൂടി വൈകിയാലൊന്നും ഒരു കുഴപ്പമില്ല. എപ്പോഴാ തീരുന്ന ചോദിച്ചാൽ തീരുമ്പോൾ സ്വിച്ച് ഓഫ് ആക്കിയിട്ട് പോരാ. മൊബൈൽ അരമണിക്കൂർ മതി, പിന്നെ നിങ്ങൾ എന്തും ചെയ്തോളി, പക്ഷെ അത് വന്ന ഉടനെ ആയിരിക്കണം. അരമണിക്കൂറേ വേണ്ടുള്ളൂ. അരമണിക്കൂർ അതാണ്ട് ഓഫാക്കി വെച്ചിങ്ങാണ്ട് കളിത്തുണി മാറ്റിങ്ങാണ്ട് അല്ലെങ്കിൽ പുള്ളിത്തുണി മാറ്റിങ്ങാണ്ട് പെണ്ണുങ്ങളെയും കുട്ടികളെടുത്താണ് ചെന്നിരിക്കുക. ഓൽക്ക് പറയാനുള്ളതൊക്കെയാണ് പറയട്ടെ. അതാണ് കേട്ടുകൊടുക്കാൻ തയ്യാറുണ്ടോ? ആരൊപ്പം പോവൂല. മീൻകാരൻ്റെ ഒപ്പം പോവില്ല, ഓട്ടോറിക്ഷക്കാരൻ്റെ ഒപ്പം പോവില്ല, ആരൊപ്പം പോവില്ല, നിങ്ങളൊപ്പം തന്നെ ഉണ്ടാവും. അത് കേൾക്കാൻ തയ്യാറില്ലേ? കേൾക്കാൻ തയ്യാറുള്ളവരൊപ്പം ഓല അങ്ങോട്ട് പോകും. തന്നെ സംഭവം. അതുകൊണ്ട് കുടുംബജീവിതം വിജയിക്കണോ? ഞാനീ പറഞ്ഞ വിഷയം പാലിക്കുക എന്നത് പ്രധാനമാണ്. മക്കളെ പറ്റി ഞാൻ പറഞ്ഞു, വാപ്പാനെ പറ്റി പറഞ്ഞു, ഉമ്മാനെ പറ്റി പറഞ്ഞു, ഭാര്യനെ പറ്റി പറഞ്ഞു, ഭർത്താവിനെ പറ്റി പറഞ്ഞു. വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അതുകൊണ്ട് കുടുംബജീവിതം സന്തോഷകരമായിരിക്കാൻ വേണ്ടി എല്ലാവരും ശ്രമിക്കണം. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് തൗഫീഖ് നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുകയാണ്. പിന്നെ പറയാനുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, സ്വാഭാവികമാണല്ലോ സാമ്പത്തികമായി കുറച്ച് ചിലവുണ്ടാവും എന്നത് സ്വാഭാവികമാണ്. ഇത് കണ്ടാൽ നമുക്ക് മനസ്സിലാവും സാമ്പത്തികമായി ചിലവുണ്ടെന്ന്. അതുകൊണ്ട് ബക്കറ്റിട്ട് അവർ വരുന്നുണ്ട്. 10-ൻ്റെ ഇടാനല്ല അത്. ഈ ഓഡിറ്റോറിയം മൈക്ക് പരിപാടി, പിന്നെ ഇവിടെ വരവ് ചെലവൊക്കെ അവിടെ അവതരിപ്പിച്ചിരുന്നു. ഭയങ്കര വലിയ പൈസൻ്റെ പരിപാടികളും വലിയ സംഭവങ്ങളാണ്. മനസ്സറിഞ്ഞ് കാര്യമായിട്ട് ഒരു സംഖ്യ മരിച്ചവരുടെ പേരിൽ ഹദിയാക്കിയിട്ട് ആ ബക്കറ്റിൽ ഇട്ട് കൊടുക്കണം. എന്തെങ്കിലുമൊക്കെ കാര്യമായിട്ട് ചെയ്യാൻ കഴിയുന്ന ഒരു സംഘാടകരെ കണ്ട് എൻ്റെ വക 10 റുപ്യ, 5 റുപ്യ, 5000 റുപ്യ, 10,000 റുപ്യ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അത് കൊടുക്കുകയും വേണം. വേറെ പിരിവുകളൊന്നുമില്ല. അതുകൊണ്ട് കൊഞ്ചോളാം, കാര്യമായിട്ട് അതിലേക്ക് സഹായിക്കണം എന്ന് പ്രത്യേകമായി അറിയിക്കുന്നു. എല്ലാവരും അതിലേക്കുള്ളതിനനുസരിച്ച് 500-ൻ്റെ തൊട്ട് 100-ൻ്റെ തൊട്ടൊക്കെ ആയിട്ട് 1000 2000 ഒക്കെ ആയിട്ട് ആ നരേന്ദ്രമോദി പുതിയ ഇറക്കിയ ആ നോട്ടൊക്കെ കയ്യിലുണ്ടെങ്കിൽ അതൊക്കെ ഓരോന്ന് ഇട്ടുകൊടുത്താളി നല്ലതാണ്. ഇനി എടുത്തു പോകാൻ പോകാത്ര, അതിന് മുമ്പ് ഈ ബക്കറ്റിൽ ഇട്ടാളി നല്ലതാണ്. ഇവർക്ക് കിട്ടിയ വലിയ കാര്യം ഉണ്ടാവും. അതുകൊണ്ട് തമാശയും കാര്യമൊക്കെ കൂടിയായിട്ട് ഞാൻ പറഞ്ഞതെന്താ വെച്ചാൽ ഓഡിറ്റോറിയം ഇതൊക്കെ ആയിട്ട് കുറച്ച് ചിലവുണ്ടാവും. ഇനിയിപ്പോൾ അതിന് ഞാൻ ഒരു പിരിവിൻ്റെ വയത് ഇനി വേറെ പറഞ്ഞങ്ങാണ്ട് പറഞ്ഞോടത്തോളുള്ളത് ബാത്തിലാക്കണ്ട വെച്ചിട്ടാണ്. അപ്പോൾ അതുകൊണ്ട് കാര്യമായിട്ട് എല്ലാവരും സഹായിച്ചു കൊടുക്കുക. അള്ളാഹു തആല സ്വീകരിക്കട്ടെ. അർഹമുറാഹിമായ മലിക്കുൽ ജബ്ബാറായ രാജസയ്യിദായ തമ്പുരാനെ, ഞങ്ങൾ പറഞ്ഞതും കേട്ടതും സ്വാലിഹായ അമലായി ഞങ്ങളിൽ നിന്ന് സ്വീകരിക്കണേ റഹ്മാനെ. അള്ളാഹുവെ, ഞങ്ങളെല്ലാവരെയും ദുനിയാവിലും ആഖിറത്തിലും ഉപകാരമുള്ള നല്ല മുത്തഖീങ്ങളാക്കി ചേർക്കണേ റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കണേ അള്ളാഹ്. അള്ളാഹുവെ, ഞങ്ങൾ മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ മരിപ്പിക്കണേ തമ്പുരാനെ. ഞങ്ങളുടെയും ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടുപോയ ഉമ്മാപ്പന്മാർ, ഉസ്താദുമാർ, ബന്ധുജനങ്ങൾ, ദുആ ചെയ്യാൻ പറഞ്ഞവർ, ഞങ്ങളെ സഹായിച്ചവർ എല്ലാവരുടെയും ഖബറിനെ സ്വർഗമാക്കണേ റഹ്മാനെ. ജന്നാത്തുൽ ഫിർദൗസിൽ മുത്തുനബിയോടൊപ്പം ഒരുമിപ്പിക്കണം തമ്പുരാനെ. അർഹമുർറാഹിമായ മൽക്കുൽ ജബ്ബാറായ റബ്ബെ, ഞങ്ങളെല്ലാവരെയും ഇരുലോക വിജയികളിൽ ചേർത്ത് അനുഗ്രഹിക്കണം തമ്പുരാനെ. അള്ളാഹുവേ, പടച്ചവനെ റബ്ബെ, എല്ലാ മുറാദുകളെയും ഹാസിലാക്കണം തമ്പുരാനെ. എല്ലാ രോഗങ്ങളെയും ശിഫയാക്കണേ റഹ്മാനെ. രോഗങ്ങളെ കൊണ്ട് ഞങ്ങളെ നീ പ്രയാസപ്പെടുത്തല്ല തമ്പുരാനെ. ദീർഘായുസ്സും ആഫിയത്തും നൽകി അനുഗ്രഹിക്കണം റഹ്മാനെ. ഈ പരിപാടി ഇവിടെ സംഘടിപ്പിക്കാൻ വേണ്ടി ഒരുപാട് ചെറുപ്പക്കാർ അധ്വാനിച്ചിട്ടുണ്ട്. അള്ളാഹുവെ, അവരെ നീ കാണണം റഹ്മാനെ, അവരെ നീ കേൾക്കണം റഹ്മാനെ, അവരെ നീ സഹായിക്കണം തമ്പുരാനെ. തബറുക്കായ ജോലി നൽകി അവരെ നീ അനുഗ്രഹിക്കണം റഹ്മാനെ. അള്ളാഹുവെ, ഒരുപാട് കാലം ദീനിന് ഖിദ്മത്തെടുക്കാൻ അവർക്കും ഞങ്ങൾക്കും തൗഫീക്ക് നൽകണം റഹ്മാനെ. ഒരുപാട് സഹോദരിമാരുള്ള സദസ്സാണ്, അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണേ തമ്പുരാനെ. ആണും പെണ്ണുമായ ഞങ്ങളുടെ മക്കൾക്ക് നീ നാഫിയായ ഇൽമിനെ നൽകണം തമ്പുരാനെ. അവരെയും ഞങ്ങളെയും സ്വാലിഹീങ്ങളിൽ സ്വാലിഹാത്തുകളിൽ ചേർക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഒരുപാട് സഹോദരങ്ങൾ വിദേശത്താണ് അള്ളാഹുവേ, അവർക്ക് നീ ബറക്കത്ത് നൽകണം തമ്പുരാനെ. ഞങ്ങൾക്ക് മാലിലും ഔലാദിലും അസ്വാജിലും ബുയൂത്തിലും നീ ബറക്കത്ത് ചെയ്യണം തമ്പുരാനെ. അള്ളാഹുവേ തമ്പുരാനെ, ഇവിടെ സംസാരിച്ച ആളുകൾ, ഇതിനുവേണ്ടി പ്രവർത്തിച്ച ആളുകൾ, ഇതിനെ സഹായിച്ച ആളുകൾ, അവരുടെ എല്ലാ മുറാദുകളെയും ഹാസിലാക്കണം തമ്പുരാനെ. മരിച്ചുപോയവരെ മനസ്സിൽ കരുതി ഹദിയ ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട് അള്ളാഹുവേ. ആരെ ഉദ്ദേശിച്ചുകൊണ്ടാണോ ഇവിടെ സംഭാവന നൽകുന്നത്, അവരുടെ ഖബറിലേക്ക് അതിൻ്റെ മിസ്ലു സവാബിനെ നീ ഇപ്പോൾ തന്നെ എത്തിക്കണം തമ്പുരാനെ. അല്ലാഹുമ്മ ജഅൽ ജംഅനാ ഹാദാ ജംഅൻ മർഹൂമ വതഫർറുഖനാ മിൻ ബഅദിഹി തഫർറുഖൻ മഅസൂമ വലാ തജ്അൽ മിന്നാ വലാ ഫീനാ വലാ മഅനാ ശഖിയ്യൻ വലാ മത്റൂദൻ വലാ മഹ്റൂമ. അല്ലിഫ് ബൈന ഖുലൂബിനാ വഅസ്ലിഹ് ദാത ബൈനിനാ വഹ്ദിനാ സുബുലസ്സലാമി വനജ്ജിനാ മിനൽ ളുലുമാതി ഇലൻ നൂർ. اللهم إنا نسألك الهدى والتقى والعفاف والغنى يا رب العالمين. صل صلاة كاملة وسلم سلاما تاما على سيدنا محمد الذي تنحل به العقد وتنفرج به الكرب وتقضى به الحوائج وتنال به الرغائب وحسن الخواتم ويستسقى الغمام بوجهه الكريم وعلى آله وصحبه في كل لمحة ونفس بعدد كل معلوم لك. آمين برحمتك يا أرحم الراحمين. سبحانك اللهم وبحمدك أشهد أن لا إله إلا أنت أستغفرك وأتوب إليك. السلام عليكم ورحمة الله وبركاته.